Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സ്പെഷ്യലായ കുട്ടികളേറെ ഇഷ്ടപ്പെടുന്ന ഫിഷ് കട്ട്ലേറ്റാണ് ഉണ്ടാക്കുന്നത്. വളരെ സ്വാദിഷ്ടമായ കട്ട്ലേറ്റിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനു വേണ്ടി ട്യൂണ അല്ലെങ്കിൽ ചൂരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് വേവിച്ചുടച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടുരുളൻകിഴങ്ങും വേവിച്ച് സ്മാഷ് ചെയ്ത് മാറ്റി വെച്ചു. ഇനി ഒരു കടായിയിൽ ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സ്പൂൺ കടുകിട്ട് പൊട്ടുമ്പോൾ കുറച്ച് കറിവേപ്പില, ഒരു ഇഞ്ച് നീളത്തിനുള്ള ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തതും രണ്ട് പച്ചമുളക് ചെറുതായി കട്ട് ചെയ്തതും ചെറുതായി കട്ട് ചെയ്ത നാല് സവാളയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് വഴറ്റുക. ഈ സമയം നിങ്ങൾ സബ്സ്ക്രൈബും ഷെയറും ചെയ്യാൻ മറക്കരുത്. ഇനി ഇതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി ചില്ലി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഗരം മസാല എന്നിവ കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് വേവിച്ച് സ്മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മീൻ കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കട്ട് ചെയ്ത മല്ലിയിലയും ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേവിച്ചുടച്ചെടുത്ത ഉരുളൻകിഴങ്ങ് ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഈ സമയം രണ്ട് മുട്ട നന്നായി ബീറ്റ് ചെയ്തെടുക്കുക. അഞ്ച് കഷ്ണം ബ്രെഡ് നന്നായി പൊടിച്ചെടുക്കാം. കട്ട്ലറ്റ് ഉണ്ടാക്കാൻ തയ്യാറാക്കിയ കൂട്ടിൽ നിന്നും കുറച്ചെടുത്ത് കൈവെള്ളയിൽ വെച്ച് പ്രസ് ചെയ്ത് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. ബാക്കിയുള്ളവയും ഇതുപോലെ ഉണ്ടാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിൽ നിന്നും ഓരോന്നെടുത്ത് ബീറ്റ് ചെയ്തെടുത്ത മുട്ടയിൽ മുക്കി ബ്രെഡ് പൊടിയിൽ പൊതിഞ്ഞ് ഒരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. എല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഒരു കടായിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നന്നായി തിളച്ച എണ്ണയിലേക്ക് ഓരോന്നായി ഇട്ട് കൊടുക്കാം. ഇനി മീഡിയം ഫ്ലെയിം ആക്കിയിട്ട് ഒരു സൈഡ് ഫ്രൈ ആവുമ്പോൾ മറു സൈഡും തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നന്നായി ഫ്രൈ ആയ കട്ട്ലേറ്റ് എണ്ണയിൽ നിന്നും കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയുള്ള കട്ട്ലേറ്റും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പിയായ പെർഫെക്റ്റ് കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ടൊമാറ്റോ സോസിനോടൊപ്പം കഴിച്ചു നോക്കൂ, സൂപ്പർ. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ, കമൻറ്റ് എന്നിവ ചെയ്യണേ. നാളെ സ്വാദിഷ്ടമായ ഒരു റെസിപ്പിയുമായി വരുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.